ഹായ് പ്രിയമുള്ളവരെ, ഇതാണ് മഞ്ചേരിക്കുള്ളൻ വാഴക്കുല. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ കാറ്റുപിടുത്തം വളരെ കുറവാണ്. ഒരാൾ പൊക്കത്തിൽ വാഴ കൊലയ്ക്കുന്നു. നല്ല വാഴക്കുലകളാണ്. നമുക്ക് വീട്ടാവശ്യത്തിന് ഏറ്റവും നല്ലതാണ്. വലിയ വാഴക്കുലകളാണെങ്കിൽ നമുക്ക് നമുക്ക് കഴിച്ചു തീർക്കാൻ പാടാണ്. അതുപോലെ നമുക്ക് അധികം വിഷമടിക്കാതെയും ഒക്കെ വാഴ വാഴക്കുല കിട്ടും. പെട്ടെന്ന് അതിന് കീടരോഗങ്ങൾ കുറവാണ്. എന്നാലും അത്യാവശ്യം മരുന്നൊക്കെ ഒന്ന് തളിക്കുക, ഒന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫാക്ടംഫോസും ഇച്ചിരി പൊട്ടാഷ്യം കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ഇട്ടത് അമ്പത് ഗ്രാം ഇട്ട് കൊടുത്താൽ രണ്ട് മാസം രണ്ട് മാസം ഒരിക്കൽ അങ്ങനെ മണ്ണ് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല കൊലകൾ കിട്ടും. അതിൻ്റെ വാഴത്തോട്ടം ഞാൻ കാണിക്കാം കേട്ടോ. ഇതൊരു കൊലയാണ്. വേറെ ഒരു നൂറ് വാഴ വാഴയോളം ഞാൻ നട്ടിരുന്നു. അതെല്ലാം കൊലച്ചു. അതെല്ലാം വളരെ നല്ല നല്ലതായിട്ട് വാഴ കൊലച്ചിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇതിന് നമ്മൾ പ്രത്യേകം മഴ വേനൽക്കാലത്താണെങ്കിൽ നനച്ചു കൊടുക്കണം. ഇപ്പോൾ നട്ടാൽ വളരെ.